ഗുജറാത്തിൽ ഒരു ക്രിക്കറ്റ് ടൂർണമെന്റിനിടെ ഉണ്ടായ സംഘർഷത്തിൽ മുസ്ലിം യുവാവിനെ സംഘം ചേർന്ന് ക്രൂരമായി കൊലപ്പെടുത്തി. ഇരുപത്തിമൂന്നുകാരനായ സൽമാൻ വൊഹ്റയാണ് കൊല്ലപ്പെട്ടത്. കഴിഞ്ഞയാഴ്ച ഗുജറാത്തിലെ ചിക്കോദരയിലാണ് സംഭവം നടന്നത്. പ്രാദേശിക ക്രിക്കറ്റ് ടൂർണമെന്റിലെ ഫൈനൽ മത്സരം കാണാൻ പോയതായിരുന്നു സൽമാൻ. പരുക്കേറ്റ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുമ്പോഴാണ് ഇദ്ദേഹം മരണപ്പെട്ടത്. ഈ ക്രിക്കറ്റ് ടൂർണമെന്റിൽ കുറച്ച് മുസ്ലിം താരങ്ങൾ മികച്ച പ്രകടനം കാഴ്ചവെച്ചതിനെ തുടർന്നാണ് പ്രദേശത്തെ ഹിന്ദുത്വവാദികൾ സംഘർഷം സൃഷ്ടിച്ചതെന്ന് the Quint report ചെയ്യുന്നു. ക്വാർട്ടർ ഫൈനലിലും സെമി ഫൈനലിലും മികച്ച പ്രകടനം നടത്തിയ കളിക്കാർ മുസ്ലിങ്ങളായിരുന്നു എന്നാണ് പറയുന്നത്. ഫൈനലിലെത്തിയ ഒരു ടീമിൽ ഭൂരിഭാഗം പേരും മുസ്ലിങ്ങളായിരുന്നു. എതിർ ടീമിലും രണ്ട് മൂന്ന് താരങ്ങൾ മുസ്ലിങ്ങളാണ്. ഇതോടെ വർഗീയ സംഘർഷം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും മുസ്ലിം താരങ്ങൾ അവിടെ സുരക്ഷിതരല്ലെന്നും ടൂർണമെന്റ് സംഘാടകർ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഈ മത്സരം കാണാനായി അയ്യായിരത്തോളം പേർ തടിച്ചുകൂടിയിരുന്നു. മത്സരം തുടങ്ങിയതോടെ കാണികളിൽ ഒരു വിഭാഗം ജയ് ശ്രീറാം വിളിക്കാൻ തുടങ്ങി. മുസ്ലിം താരങ്ങൾ നല്ല രീതിയിൽ കളിക്കരുതെന്നും അതിനായി അവരെ അലോസരപ്പെടുത്തുകയും ആയിരുന്നു ഈ ജയ് ശ്രീറാം വിളിക്കാരുടെ ലക്ഷ്യമെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. ഇതിൻ്റെ ഇടയിലാണ് മദ്യപിച്ചെത്തിയ ഒരു സംഘം ആളുകൾ സൽമാനുമായി തർക്കത്തിൽ ഏർപ്പെടുന്നത്. പാർക്കിംഗ് സ്റ്റാൻഡിൽ നിന്ന് ബൈക്കെടുത്ത് മാറ്റാൻ അവർ സൽമാനോട് ആവശ്യപ്പെട്ടു. കുറച്ച് സമയങ്ങൾക്ക് ശേഷം കൂടുതൽ പേരുമായി ആ സംഘം മടങ്ങിയെത്തി. മദ്യപിച്ചെത്തിയ ഒരാൾ സൽമാനാണെന്ന് തെറ്റിദ്ധരിച്ച് സുഹൈൽ എന്ന യുവാവിനെ ആക്രമിക്കാനും തുടങ്ങി. അപ്പോൾ സുഹൈലിനെ രക്ഷിക്കാനായി ശ്രമിച്ചതോടെ സൽമാന് നേരെയായി വീണ്ടും ആക്രമണം. ക്രൂരമായ മർദ്ദനത്തിനാണ് ഇയാൾ ഇരയായത്. വലത് കൈയിൽ അടിയേറ്റ പാടുകളുണ്ടായിരുന്നു. കണ്ണിന് താഴെ മുറിവേറ്റിരുന്നു. കത്തികൊണ്ടുള്ള കുത്തേറ്റ് വൃക്കയ്ക്ക് തകരാറ് സംഭവിച്ചു. വലിയ രീതിയിൽ രക്തസ്രാവമുണ്ടായി. ചെവി കടിച്ചു മുറിച്ചിരുന്നതായും സൽമാന്റെ അമ്മാവൻ നൊമാൻ വൊഹ്റ the കിൻഡിനോട് പറയുന്നു. കത്തി വൃക്കയിൽ തട്ടിയതാണ് മരണത്തിന്റെ പ്രധാന കാരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സൽമാനെ കൂടാതെ മറ്റ് രണ്ട് മുസ്ലിം ചെറുപ്പക്കാർക്കും ഈ സംഘർഷത്തിൽ പരിക്കേറ്റു. രണ്ട് മാസം മുമ്പാണ് സൽമാന്റെ വിവാഹം കഴിഞ്ഞത്. അയാളുടെ ഭാര്യ മാഷിറ ഗർഭിണിയുമാണിപ്പോൾ. സൽമാന്റെ കുടുംബം ജൂൺ ഇരുപത്തിമൂന്നിന് ആനന്ദ് റൂറൽ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നു. സംഭവത്തിൽ ഇതുവരെ ഒമ്പത് പേർ അറസ്റ്റിലായിട്ടുണ്ട്. അതേസമയം സൽമാനെ ബാറ്റ് കൊണ്ടും കത്തികൊണ്ടും ക്രൂരമായി മർദ്ദിച്ച പ്രധാന പ്രതികളായ വിശാൽ, ശക്തി എന്നിവരെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ലെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. കൂടാതെ കേസിൽ ക്രിമിനൽ ഗൂഢാലോചന കുറ്റം ഉൾപ്പെടുത്തിയിട്ടില്ലെന്നും പരാതിയുണ്ട്. ഗുജറാത്തിലെ മുൻ മുഖ്യമന്ത്രിയാണ് രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രി. പ്രധാനമന്ത്രി എന്നാൽ ഒരു പ്രത്യേക മതവിഭാഗത്തിൻ്റെ മാത്രം വക്താവായിരിക്കേണ്ട ആളല്ല. ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും എന്നുവേണ്ട എല്ലാ ഇന്ത്യക്കാർക്കും നീതി ഉറപ്പുവരുത്തേണ്ട ആളാണ് അദ്ദേഹം. എന്നാൽ അതൊക്കെ കാറ്റിൽ പറത്തി അന്യമതസ്ഥർക്ക് നേരെ പലപ്പോഴും വിദ്വേഷ പ്രചരണം നടത്തുകയാണ് narendramodi എന്ന ബി ജെ പി നേതാവ്. രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി എന്ന മഹത്തായ സ്ഥാനത്ത് നിന്നും ഒരു വർഗീയ പാർട്ടിയുടെ നേതാവ് എന്ന നിലയിലേക്ക് തരം താഴുകയാണ് പലപ്പോഴും അദ്ദേഹം.